കേരളത്തിലെ നാല് സംഘടനകളുടെ കൂട്ടായ്മയാണ്. കേരളത്തിൽ ഏതാണ്ട് 5.25 ലക്ഷത്തിലധികം വരുന്ന, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇന്ന് കേരളത്തിലെ വേലൻ സംഘടന, ആ വേലൻ സംഘടന ഭാരതീയ വേലൻ സൊസൈറ്റിയും കേരള വേലൻ ഏകോപന സമിതിയും ഭാരതീയ വേലൻ സർവീസ് സൊസൈറ്റിയും കേരള വേലൻ സമാജവും ചേർന്നുകൊണ്ടാണ് ഈ വലിയൊരു പ്രക്ഷോഭത്തിന് മുന്നോക്കം നൽകുന്നതിന് വേണ്ടി, നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി ഇന്നൊരു ഏകോപന സമിതി രൂപീകരിച്ചിരിക്കുന്നത്. ഇന്ന് കേരള ഏകോപന സമിതിയുടെ പ്രഥമ പരിപാടിയാണ് ഇന്ന് നടന്നത്. ഈ പ്രഥമ പരിപാടി എന്ന നിലയിൽ ഈ സംഘടന കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ട് വെറും ഒരു വർഷം. ഈ ഒരു വർഷം കൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ ആദ്യത്തെ പരിപാടി എന്ന നിലയിൽ വളരെ മികച്ച വിജയമാണ്. ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ആയിരങ്ങളെ പങ്കെടുപ്പിച്ച മുഴുവൻ സംഘടനകളെയും കേരള വേലൻ ഏകോപന സമിതിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്. നമുക്കറിയാം, സംവരണം എന്ന് പറയുന്നത് കേവലം സാമ്പത്തിക ഉന്നമനത്തിനുള്ള ഉപാധിയല്ല, മറിച്ച് അധികാരങ്ങളും വിഭവങ്ങളും അതിൽ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിന് വേണ്ടി ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി.ആർ. അംബേദ്കർ ഇന്ത്യയുടെ ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കുന്നതാണ് സംവരണം. ആ സംവരണത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമം നടക്കുന്നു. രാജ്യത്തെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിലെ ഒരു ജഡ്ജിയുടെ പരാമർശം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് സാമ്പത്തിക സംവരണം കൊണ്ടുവരണം, ജാതി സംവരണം നിർത്തലാക്കണം. ഈ സംവരണത്തെ ഇന്ന് പൂർണ്ണമായി അട്ടിമറിച്ചിരിക്കുന്നു. ഈ രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് ലഭിക്കുന്ന സംവരണം വളരെ തുച്ഛമാണ്. ഈ രാജ്യത്ത് ന്യൂനപക്ഷമായിട്ടുള്ള സവർണ സമുദായങ്ങൾക്ക് കിട്ടുന്നത് എത്രയോ കൂടുതലാണ്. ഈ രാജ്യത്തെ മുഴുവൻ ഉന്നത സ്ഥാനങ്ങളിലും ഇന്ന് 2% വരുന്ന ബ്രാഹ്മിൻസ് അടക്കമുള്ള ആളുകളാണ്. ഈ രാജ്യത്തെ പട്ടികജാതിക്കാര് ഏത് മേഖലയാണുള്ളത്? ഇന്ന് കേരളം എടുത്ത് പരിശോധിക്കുമ്പോൾ ഇന്ന് കേരളത്തില് നമുക്ക് ലഭിക്കുന്നത് 8% മാത്രമാണ്. ഈ സംസ്ഥാനത്ത് ഏകദേശം നമുക്ക് ഏതാണ്ട് 14 ശതമാനത്തിന് മുകളിൽ വരുന്ന പട്ടികജാതിക്കാർക്ക് ലഭിക്കുന്ന സംവരണം എന്ന് പറയുന്നത് വെറും 8 ശതമാനമാണെങ്കിൽ 4% വരുന്ന നമ്പൂതിരിക്കും നായരും അടക്കമുള്ള ആളുകൾക്ക് ലഭിക്കുന്നത് 10 ശതമാനമാണ്. ഇന്ന് നമുക്ക് സംവരണത്തെ അട്ടിമറിക്കുവാന് ഇന്ന് കേരളവും കേന്ദ്രവും ഇന്ന് കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്ത് നമുക്ക് സാമ്പത്തിക സംവരണം, മുന്നോക്കക്കാരിൽ പിന്നോക്കക്കാരെന്ന് പറയുന്ന ആളുകൾക്ക് 10% സംവരണം ഏർപ്പെടുത്തി. ഏത് സെൻസസിന്റെ അടിസ്ഥാനത്തിലാണ്? കേരളത്തിൽ ആദ്യ സംവരണം നടപ്പാക്കി, കേന്ദ്രത്തിൽ നടപ്പാക്കി. ഇന്ന് കേന്ദ്രവും കേരളവും ഇന്ന് പട്ടികജാതിക്കാരെ അവഗണിച്ചുകൊണ്ട് ഈ രാജ്യത്തെ സവർണ മേധാവികളെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള നിലപാടുകളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ നിലപാടുകൾക്കൊരു താക്കീതാണ് ഇന്നത്തെ കേരള വേലൻ ഏകോപന സമിതിയുടെ സമരമെന്ന് പറയുവാന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു സമരം വളരെ സൂചന മാത്രമാണ്. നിരവധിയായിട്ടുള്ള വിഷയങ്ങളാണ് നമ്മൾ ഉന്നയിച്ചിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ വിഷയമാണ് ജാതി സെൻസസ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ഇന്ന് നമുക്ക് എയ്ഡഡ് മേഖലയിലെ സംവരണമാണ്. എയ്ഡഡ് മേഖലയിലെ സംവരണം വർഷങ്ങളായിട്ട് നമ്മൾ ഉന്നയിക്കുന്നതാണ്. എയ്ഡഡ് മേഖലയിൽ സംവരണം ഏർപ്പെടുത്തണം. ഇന്ന് നിരന്തരമായിട്ട് സുപ്രീം കോടതിയിൽ ഈ വിഷയം നിൽക്കുന്നു. സുപ്രീം കോടതിയിൽ എയ്ഡഡ് മേഖലയിൽ സംവരണം നൽകണമെന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ന് എയ്ഡഡ് മേഖലയിൽ സംവരണം നടപ്പാ